എന്ത് പറ്റി? അയ്യോ ചേച്ചി ഓക്കെ അല്ലേ? ഷോ.
ഒരു തേപ്പ് കഥ കേട്ടിട്ട് ഇന്റർവ്യൂ ചെയ്യാനെത്തിയ ആങ്കർ ഇരുന്ന് കരയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. കൃപ എന്ന് പറയുന്ന പെൺകുട്ടിയെ എത്രത്തോളം ആളുകൾക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. കാരണം അറിയാൻ ചാൻസ് വളരെ കുറവായിരിക്കും. ഇനി ഒരു പക്ഷേ ഉടൻ പണം എന്ന് പറയുന്ന പ്രോഗ്രാം കാണുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഒരു പക്ഷേ അറിയുന്നുണ്ടാകും. ആ ഒരു ഉടൻ പണം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലേക്ക് ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ അവരതിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അതൊക്കെ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയ സംഭവമായിരുന്നു. ഏതായാലും ഈ കൃപ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവർ അതിപ്പോ ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഉടൻ പണം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു റിലേഷൻഷിപ്പ് കാരണം ആത്മഹത്യയിലേക്ക് വരെ പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഏതായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉടൻ പണം എന്ന് പറയുന്ന ആ പ്രോഗ്രാമിലെ കുറച്ച് മുൻപുള്ള ഒരു വീഡിയോ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. ആ ഒരു ഒരു പക്ഷേ അപ്പൊ നിങ്ങൾക്ക് ആൾ ആരാണെന്നുള്ളത് പിടുത്തം കിട്ടുന്നുണ്ടാവും.
കോളേജ് ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ഉം.
ആൾ ഭയങ്കര ഓക്കെ ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു. ആ, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടായിരുന്നു ആ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞതും പിന്നെയാണ് അറിഞ്ഞത് ആൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട് നാല് വർഷമായിട്ട്.
ഉം.
ഇത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഇതേപോലെ എനിക്ക് നാല് വർഷമായിട്ട് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. ഞങ്ങൾ ബ്രേക്കപ്പ് ആയി. അതിന്റെ വിഷമത്തിൽ ഞാൻ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു.
അപ്പൊ ഇതായിരുന്നു ഉടൻ പണത്തിലെ ആ ഒരു വീഡിയോ. ഇതിൽ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ജീവിതത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആ ഒരു സമയത്ത് ഇത് വളരെ വലിയ രീതിയിൽ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ലേ. ഇതിന്റെ ഷോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ഭാഗങ്ങളൊക്കെ കുറേയധികം ആളുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഇത് വളരെ വലിയ രീതിയിൽ എന്താ പറയുക വൈറലായി മാറിയ സംഭവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും കൃപയെ അറിയുന്നുണ്ടാകും. ഏതായാലും ഇനിയാണ് കൃപ കുറച്ച് കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ വന്ന് വെളിപ്പെടുത്തുന്നത്. ഏതായാലും നമുക്ക് ആദ്യം അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇവര് ഇവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്തില്ല എന്ന് പറയും. പെട്ടെന്ന് സൂയിസൈഡിലോട്ട് എങ്ങനെ എത്തിയേ?
ലൈക്ക് എനിക്ക് അന്നത്തെ മൈൻഡ് എന്താന്ന് എനിക്ക് പോലും അറിയില്ല. ഉം, ഞാൻ എന്താ പറയാ, ഡിപ്രഷനോ എനിക്ക് എന്താന്ന് അറിയില്ല. സത്യമായിട്ടും പെട്ടെന്നൊരു നിമിഷം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട ഒരാള് പെട്ടെന്ന് ഞാൻ വിചാരിക്കാത്ത ആളുടെ കയ്യിന്നാ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് എനിക്കുണ്ടായേ. ഞാൻ ഒരുപാട് പേരെ വിശ്വസിക്കാതെ ഇരുന്നിട്ടുണ്ട്. അവരുടെ സൈഡിൽ നിന്ന് എനിക്ക് നല്ല മെമ്മറീസ് ആണ് ഇതിന് ശേഷം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇന്ന ഇവരുടെ നിന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ ആവുമെന്ന്. പെട്ടെന്ന് എനിക്ക് എന്താ പറയാ, ഇങ്ങനെ കേട്ടപ്പോ മൈൻഡ് വിട്ടുപോയി കയ്യിൽ.
ഒട്ടും.
അപ്പൊ ഇവിടെ ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടി പെട്ടെന്നുണ്ടായ ഒരു തീരുമാനപ്രകാരമാണ് ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നത് അല്ലേ. അതായത് നേരത്തെ ഞാൻ കൊടുത്ത ഒരു വീഡിയോയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ആ ഒരു റിലേഷൻഷിപ്പ് കുറെ അധികം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആ വ്യക്തിക്ക്, താനുമായി റിലേഷൻഷിപ്പുള്ള ആ ഒരു വ്യക്തിക്ക് നാല് വർഷം പ്രണയമുള്ള മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതായത് അവിടെ ഒരു ചതി നടന്നിരിക്കുകയാണ്. അത് താങ്ങാനാവാതെയാണ് ഈ പറയപ്പെടുന്ന കൃപ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അത് ശുദ്ധ മണ്ടത്തരമാണ് എന്ന് മാത്രമേ ഞാനിവിടെ പറയത്തുള്ളൂ. കാരണം ഒരു പക്ഷേ അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ ഈ കൃപ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആരും തന്നെ അറിയില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കണം, അന്ന് ആത്മഹത്യ ചെയ്യാതെ മുന്നോട്ട് വന്നത് കാരണം ഉടൻ പണം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി, നാലാളുകൾ അറിയാനും പറ്റി. അന്ന് അവിടെ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, അതായത് ആ ഒരു വഞ്ചിക്കപ്പെട്ട ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഓരോ ആളുകളും ഈ കാര്യങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം റിലേഷൻഷിപ്പിലാകുന്ന സമയത്ത് എല്ലാവർക്കും അതായിരിക്കും ഏറ്റവും വലുത്. പിന്നീട് അത് നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ആത്മഹത്യയിലേക്ക് പോകും. അതുകൊണ്ടൊന്നൊരു കാര്യവുമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്തവർക്ക് പോയി, പിന്നീട് കിടക്കുന്ന ലൈഫൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏതായാലും കൃപ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ആ ഒരു റിലേഷൻഷിപ്പ് തകർന്നത് കാരണം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ശ്രമം പായായത് കാരണം ഇപ്പൊ ഇത് ഈ ഒരു നിലയിലേക്ക് പുള്ളിക്കാരത്തി എത്തി എന്നുള്ളതാണ്. ഏതായാലും കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കേൾക്കാം.
അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അച്ഛന്റെ കാര്യം പറയുമ്പോ തന്നെ കൃപയുടെ കണ്ണ് നിറയും. അതെന്താ?
അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ അച്ഛൻ്റെ കൂടെ അല്ല ഇരുന്നു. ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ അച്ഛൻ, എയ്ത്ത് അല്ല ടെൻത്ത് ടെൻത്ത് മുതൽ അച്ഛൻ എൻ്റെ കൂടെ ഇരിക്കാൻ തുടങ്ങി. ഞാൻ ചെറുപ്പം മുതലേ അമ്മയുടെ വീട്ടിലായിരുന്നു. അച്ഛനും അമ്മയും തന്നെ തമിഴ്നാട് പോകും, അവർ വർക്ക് ചെയ്യും, ഞങ്ങളവിടെ ഇരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോഴായിക്കോട്ടെ അച്ഛൻ നമ്മുടെ കൂടെ പോവാ. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആയത് കാര്യം, എല്ലാവരും അച്ഛനും അമ്മയും കൂടെ പോകുമ്പോൾ എനിക്ക് മാത്രം കൈ പിടിച്ചിട്ട് സ്കൂളിൽ കയറി. ഫസ്റ്റ് ഡേ പോലും ഞാൻ അമ്മേനെ കൈ പിടിച്ച് സ്കൂളിൽ പോയിട്ടില്ല. ലൈക്ക് അവര് നാട്ടിലേക്ക് വെക്കേഷൻ വരും. അപ്പോ പോണ സമയത്ത് ഞാനും എൻ്റെ ചേച്ചിയും രണ്ടു ദിവസം മിനിമം കരയും, ഭക്ഷണം കഴിക്കില്ല. അമ്മ അവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മയും അച്ഛനും ഭയങ്കര വിഷമായിരിക്കും, എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ലൈക്ക് അതിനുശേഷം അച്ഛൻ വന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. ലൈക്ക് അച്ഛൻ എന്ന് പറയുന്നത് ലൈക്ക് എല്ലാ കാര്യവും ഞാൻ ഷെയർ ചെയ്യും. ഞാൻ ഇതുവരെയായിട്ട് അച്ഛ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛനായിട്ടൊന്നും മേടിച്ചു തരാതിരുന്നിട്ടില്ല. അമ്മനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മേടിക്കാൻ പറ്റില്ല എന്ന് പറയും. പക്ഷെ ഞാൻ അച്ഛനോട് പറയണ്ട, ചിലപ്പോ ഞാൻ പറയാത്ത കാര്യങ്ങളാണല്ലോ അച്ഛൻ ഓടി എനിക്ക് മേടിച്ചു തരും. എന്താ പറയാ, അച്ഛൻ എനിക്ക് കിട്ടിയ ബെസ്റ്റ് ഗിഫ്റ്റ് എൻ്റെ അച്ഛനാണ്.
ഇവിടെ ഈ കൃപ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയുടെ അച്ഛൻ വളരെ സപ്പോർട്ടായിരുന്നു അല്ലേ? അവർ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളായിരുന്നു അവർ. ആദ്യമൊന്നും അങ്ങനെ ഇല്ലായിരുന്നെങ്കിലും പിന്നീട് വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളായിരുന്നു. അമ്മക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെ നോക്കാൻ സമയമില്ല എന്ന രീതിയിലുള്ള കാര്യമാണ് പറയുന്നത്. സ്കൂളിലും മറ്റും പോകുന്ന സമയത്തൊക്കെ ഇവർക്ക് വളരെ സങ്കടമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ നമ്മളൊരു എന്താ പറയുക ഒരു ഉത്തരവാദിത്തം കാണിക്കണം എന്നുള്ളതാണ്. കുട്ടികളുടെ കാര്യത്തിലൊക്കെ മാതാപിതാക്കൾ കുറച്ചുകൂടെ ശ്രദ്ധ കാണിക്കണം. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലും മറ്റുമൊക്കെ പെടുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് മറ്റും പോകാനായിട്ട് ആ ഒരു സംഗതിയിലേക്ക് വരും. കാരണം തന്റെ ചുറ്റിനും ആരുമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അവർ ചിന്തിച്ചു കൂട്ടും. ആ ഒരു ഉള്ള റിലേഷൻഷിപ്പ് ബ്രേക്കായി, പിന്നീട് തന്റെ ചുറ്റിനും ആരുമില്ല, ഫാമിലി പോലും ഇല്ല എന്നുള്ള കാര്യം ചിന്തിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആത്മഹത്യയിലേക്ക് പോകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മുടെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ നോക്കണം, നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യുക തന്നെ വേണം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രവാസികൾക്കൊന്നും അതിന് പറ്റാറില്ല. പക്ഷെ അത് അവരുടെ സിറ്റുവേഷൻ കാരണമാണ്. കാരണം അവർ വീട്ടിലില്ലല്ലോ, അവർ വിദേശത്താണ്. അപ്പൊ അവർക്കൊന്നും കുട്ടികളെ നല്ല രീതിയിൽ കെയർ ചെയ്യാനോ മറ്റൊന്നും കഴിയാറില്ല. അത് അവരുടെ സാഹചര്യമാണ്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ കൃപ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെയും അവരുടെ അച്ഛന്റെയും സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഉടൻ പണത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ്, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
പപ്പാ നീട്ടി വിളിക്കേ. പപ്പാ, ഞാനിവിടെ എത്തി നിൽക്കാണ്.
ആ, Thank you, thank you.
പപ്പ, ഞാനിവിടെ ഉടമ്പണത്തിൽ നിൽക്കാണ്.
ആ,
പപ്പ വരാത്തിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പക്ഷെ ഇത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി.
ഇതിപ്പോ സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
പപ്പാ.
ആ.
സത്യം പറഞ്ഞാൽ ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടി എത്ര ഭാഗ്യവതിയാണല്ലേ. കാരണം ഇങ്ങനെ ഇത്രയും സ്നേഹമുള്ള ഒരു അച്ഛനെ കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയത് കാരണം കൃപ ഇവിടെ എന്താ ചെയ്തത്, ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ബ്രേക്കപ്പ് ഒക്കെ ആവുന്ന സമയത്ത് ആരും തന്നെ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളായിട്ടുള്ള ചിന്തകളൊന്നും കൊണ്ടുവരരുത്. ആരും തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒരു ബ്രേക്കപ്പ് ആയി എന്ന് കരുതിയിട്ട് അത് അതിന്റെ പാട്ടിന് വിടണം. കാരണം മറ്റൊന്നുമല്ല, അവരവരുടെ പാട്ടിന് പോവുകയാണ്. നമ്മുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തി അവരവരുടെ പാട്ടിന് നോക്കി പോവുകയാണ്. പിന്നെ എന്തിനവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കളയണം? ഏതായാലും അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് കൃപയോടെന്നല്ല, കൃപയുടെ ഈ ഒരു വീഡിയോ വെച്ച് എല്ലാവരോടും കൂടെയാണ് പറയുന്നത്. ബ്രേക്കപ്പ് ഒക്കെ എന്നുള്ളത് ഇനിയിപ്പോ അങ്ങോട്ട് കൂടുതലായിട്ടും നടക്കാൻ സംഭവിക്കുന്ന കാര്യമാണത്. ഇനി അങ്ങോട്ടത് കൂടാനേ ചാൻസ് ഉള്ളൂ. അതുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ, അതുമായി സംബന്ധിച്ച് കൃപയല്ല പറയുന്നത്, നമ്മൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കൃപ പറയുന്നുണ്ട്. നമുക്കത് കൂടെ കേട്ട് നോക്കാം.
പണ്ടൊക്കെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരാളെ നോക്കി അയാളെ തന്നെ കല്യാണം കഴിക്കണം, ആ ഒരു ഇതാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ച് നാളായിട്ട് മൾട്ടിപ്പിൾ ഡേറ്റിംഗ്, ഡബിൾ ഡേറ്റിംഗ് ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പം എ- എനിക്ക് തന്നെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ എനിക്ക് കൃപ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ അങ്ങനെ അങ്ങനത്തെ ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ എന്താ പറയാ?
ലൈക്ക് ഈ റിലേഷൻഷിപ്പ് മാത്രല്ല, ഈ ബെസ്റ്റി എന്ന് പറഞ്ഞ സാധനം അതാണ് മെയിൻ ആയിട്ട് വരുന്നത്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം ബെസ്റ്റി, സിറ്റുവേഷൻഷിപ്പ്. ഞാൻ ഈ വേർഡൊക്കെ കേൾക്കുന്നത് കുറച്ച് മുമ്പാ. എന്തൊക്കെയോ
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇനി അങ്ങോട്ട് റിലേഷൻഷിപ്പുകൾ ബ്രേക്കപ്പ് ആവാൻ കൂടുതൽ ചാൻസ് ഈ പറയുന്ന ഒരൊറ്റ വാക്ക് കൊണ്ടായിരിക്കും, ബെസ്റ്റി. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരാൾ ഒരു റിലേഷൻഷിപ്പിലായിരിക്കെ ആ ഒരാൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാകും, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ബെസ്റ്റി എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മളൊരു റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത് ആ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിക്കാണ്, അല്ലാണ്ട് ബെസ്റ്റിക്കോ അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടിനോ ഒന്നല്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഒരു റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് അവർ നമുക്ക് വേണ്ടിയിട്ട് എല്ലാം മാറ്റി വെക്കുകയാണ്, സമയമാണെങ്കിലും എല്ലാം മാറ്റി വെക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് റിലേഷൻഷിപ്പിലുള്ള വ്യക്തിക്ക് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ബെസ്റ്റിയും ബെസ്റ്റ് ഫ്രണ്ടൊക്കെ ഉണ്ടാവാൻ പാടത്തുള്ളൂ. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. കൂടുതലായിട്ടും ഇപ്പോൾ ബ്രേക്കപ്പും കാര്യങ്ങളും വരുന്നത് ഈ ബെസ്റ്റി എന്ന് പറയുന്ന ആ ഒരു വാക്ക് കൊണ്ട് മാത്രമാണ്. അതാണ് ഇപ്പോൾ കൂടുതലായിട്ടും ബ്രേക്കപ്പും കാര്യങ്ങളും വരുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന കാര്യം എല്ലാവരുടെയും ജീവിതത്തിൽ, ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. പിന്നീട് അത് ബ്രേക്കപ്പ് ആവുക എന്നുള്ളതും കുറേയധികം ആളുകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചതി കാരണം, അങ്ങനെ വഞ്ചന, ആ രീതിയിലും കാര്യങ്ങൾ നടക്കാറുണ്ട്. ഈ വഞ്ചിക്കുന്ന സമയത്താണ്, അതായത് മറ്റൊരാൾ മറ്റൊരു റിലേഷനിലാവുന്ന സമയത്താണ് ഇങ്ങനെ ആത്മഹത്യയും കാര്യങ്ങളും വരാറുള്ളതല്ലേ. തീർത്തും നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ ഫാമിലിയെ ഓർത്തെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഒരു നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരിക്കുക, അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇങ്ങനെ ആത്മഹത്യക്ക് ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നതിന് മുൻപ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇനി ബാക്കി അങ്ങോട്ട് ലൈഫ് നീണ്ടു കിടക്കുകയാണ്. നമ്മൾ ആരാകും എന്താകും എന്ന് നമ്മൾ അറിയുന്നതിന് മുൻപേ നമ്മുടെ ജീവിതം നമ്മൾ അവസാനിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പോയി, അത്ര മാത്രമേ ഉള്ളൂ. ആ വഞ്ചിച്ച വ്യക്തി പിന്നീട് പുള്ളിക്കാരൻ പിന്നീട് സുഖമായിട്ട് ജീവിച്ചായിരിക്കും, അല്ലെങ്കിൽ പുള്ളിക്കാരത്തി പിന്നീട് സുഖമായിട്ട് ജീവിക്കുകയായിരിക്കും. പോയതാർക്കാ നമുക്ക് നമ്മുടെ ലൈഫാണ് പോയിട്ടുള്ളത്. ഒരു പക്ഷേ നമ്മൾ വല്ല സ്റ്റാർ വാലിയൊക്കെ വ്യക്തിയാവാൻ ചാൻസ് ഉണ്ടേ. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഇപ്പൊ ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യം നിങ്ങളൊന്ന് എടുത്തു നോക്ക്. അതായത് ഉടൻ പണം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലെത്തി പുള്ളിക്കാരത്തി പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല അല്ലേ, അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടി ആരെങ്കിലും അറിയുമായിരുന്നോ? എവിടെയല്ലേ? അതാണ്, അത്ര മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മുടെ വരാനിരിക്കുന്ന ലൈഫ് എന്താണെന്ന് നമുക്ക് പോലും മുൻകൂട്ടി കാണാൻ കഴിയത്തില്ല. ആ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടങ്ങ് ജീവിക്കുക. പോകുന്നവര് പോട്ടെ, വരുന്നവര് വരട്ടെ, അത്ര മാത്രമേ ഉള്ളൂ ഇതിലൊക്കെ നോക്കേണ്ട കാര്യമുള്ളൂ. ഏതായാലും ഈ കൃപ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഈ കഥകളൊക്കെ കേട്ട സമയത്ത് ഇന്റർവ്യൂ ചെയ്ത ആങ്കർ ഇരുന്ന് കരയുന്നുണ്ട്. ആങ്കർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ആങ്കർ പറയുന്നത്. ജസ്റ്റ് അതിന്റെ ചെറിയൊരു ഭാഗം ഒന്നിവിടെ കൊടുക്കാം.
പിന്നെ വരികയാണെങ്കിൽ ട്രസ്റ്റ് തന്നെയായിരിക്കും മെയിൻ ആയിട്ട് നോക്കുക.
ഓക്കെ,
എന്ന് പറ്റി
ഞാൻ ഒട്ടും ഓക്കെ അങ്ങനല്ല, അല്ല എനിക്കിങ്ങനെ കൃപ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് അതിടയ്ക്ക് ഇങ്ങനെ കട്ടായി കട്ടായി പോണേ.
ഞാൻ പറഞ്ഞില്ലെന്തേ?
ഒട്ടും എന്താ പറയാ, എനിക്ക് ഒരുപാട് കൃപ പറയുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരുപാട് എന്താ പറയാ ഓരോ കാര്യങ്ങൾ
ചേച്ചി ഓക്കെ അല്ലേ? അയ്യോ
കൃപ ഇപ്പൊ ഫാമിലിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പം ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കറിയാം, ഇപ്പം ഒരു പ്രശ്നം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഗേൾസിനെ തന്നെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. നമ്മുടെ ഫാമിലി ആയിരിക്കും നമ്മുടെ കൂടെ ഏറ്റവും.
അയ്യോ ചേച്ചി ഓക്കെ അല്ലേ?
അപ്പൊ ഇതാണ് അവസ്ഥ. എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആരും തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായി എന്ന് കരുതിയിട്ട് ആരും തന്നെ ജീവിതം അവസാനിപ്പിക്കാൻ നിൽക്കരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും എന്താണ് ഇതുമായി സംബന്ധിച്ച് നിങ്ങൾ തോന്നുന്നത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.